കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വരെ നിശബ്ദനും മിതഭാഷിയും മതപണ്ഡിതനുമായി ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ഇടയൻ ഇത്രയധികം ഉറച്ച നിലപാടുമായി മുന്നോട്ടു പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കണ്ടും കേട്ടും ആർജിച്ചെടുത്ത ബോധ്യങ്ങളുടെ ഗർജനമാണിത്. മാപ്പ് പറയണം എന്ന് പറഞ്ഞവരുടെ മുൻപിൽ മെത്രാൻ സ്ഥാനം ത്യാഗം ചെയ്യേണ്ടി വന്നാലും നിലപാടിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്ന് ഒറ്റ ഉറച്ച നിലപാടിൽ തന്നെയുണ്ട് ഈ രൂപാന്തരീകരണത്തിന്റെ അടിസ്ഥാനം. സംഭവിക്കാൻ പോകുന്ന എന്തോ ഒന്നിനെപ്പറ്റി ദീർഘദർശനം പ്രവാചക ശബ്ദം പേർന്ന സിംഹമായി ആ ഇടയൻ ഇടിമുഴക്കമായി തീരുന്നു. സ്ഥാനമാനങ്ങളോട് സമരസപ്പെടാതെ ഉന്മൂലനം ചെയ്യപ്പെടാൻ വരെ ഇടയുള്ള പാതയിൽ അതുണ്ടായാലും അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നതിനെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ധൈര്യത്തോടെ നടന്നു നീങ്ങുന്നു. His name is Mar Joseph Kallarangatt, Bishop of Pala Diocese. ഇന്ന് അവഹേളനങ്ങളും പരിഹാസങ്ങളും തീർക്കുന്നവർ വരും കാലം ഒരു നാൾ അന്ന് അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ കണ്ണീരോടെ അങ്ങേ ഓർക്കുന്ന നിമിഷം വരുമെന്ന സത്യം നിഷേധാത്മകമത്രേ.